ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെറൈറ്റി ചിക്കൻ കറിയാണേ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു അര കിലോയിലധികം ചിക്കൻ എടുത്തിട്ടുണ്ട്. ഒരു 600 ഗ്രാമിൻ്റെ അടുത്ത് ഇറച്ചി ഉണ്ടാവും. ഇനി നമുക്ക് വേണ്ടത് ഒരു 1.5 സവോള പൊടിയായി അരിഞ്ഞത്, പിന്നെ അതിലേക്ക് 2 മീഡിയം സൈസ് തക്കാളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 8 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 20 അല്ലി വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളുള്ളിയും ഇഞ്ചിയും കുറച്ച് അധികം തന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു ഇഞ്ചി, 2 വലിയ കഷ്ണം ഇഞ്ചി ഇതേമാതിരി അരിഞ്ഞതും. ഇനി നമ്മളൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് തീ ലോ ഫ്ലെയിമിലിടുക. എണ്ണ ചൂടായി വരുമ്പോൾ ആ വെള്ളുള്ളി അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ ചുവന്നുള്ളിയും ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ആ ഇഞ്ചി കഷ്ണങ്ങളും ചേർത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതായത് നല്ലതുപോലെ ഒന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ നല്ലതുപോലെ അത് ഇഞ്ചിയും വെള്ളുള്ളിയും ആ ചുവന്നുള്ളി നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതേ ഘട്ടത്തിലാവുന്ന സമയത്ത് കണ്ടില്ലേ, ആ വെള്ളുള്ളിയെല്ലാം ഇതേമാതിരി അല്പം ബ്രൗൺ ആവുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുത്തു. ഇനി ആ ഫ്രൈ പാൻ കഴുകിയ എണ്ണയും വെള്ളവും കൂടി ഒരു സ്പൂണ്, പിന്നെ ഒരു അല്പം ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഉപ്പ് ചേർത്താൽ തന്നെ നമ്മൾ ആ ഇഞ്ചിയൊക്കെ ശരിക്കും ഒന്ന് അരഞ്ഞു വരും. നല്ല ക്രീമി ആയിട്ട് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്കൊരു 1.5 സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാവുന്ന സമയത്ത് ആ സവോള ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിലായിരിക്കണം ഇടേണ്ടത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 2 പച്ചമുളകും ഒരു അല്പം കൂടി ഉപ്പും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചിയും വെള്ളുള്ളിയും അരയ്ക്കുന്ന സമയത്തും ചേർത്തിട്ടുണ്ട്, ഇപ്പോഴും ചേർത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി കറി ടേസ്റ്റായിരിക്കും. ഇനി അതിലേക്ക് ആ തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ നമ്മളെ സവോളയും ഉള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മൾ അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി, അര സ്പൂണ് ഗരം മസാല, പിന്നെ ചതച്ച കുരുമുളക് ഒരു അര സ്പൂണും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് ഇതിലേക്ക് അധികം പൊടികളൊന്നും ഓവറായിട്ട് ചേർക്കണ്ട. പിന്നെ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക്കിൻ്റെ അതും കൂടി ചേർക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ആ മിക്സിയുടെ ജാറ് കഴുകിയ അതും കൂടി നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾക്ക് ആ ജിഞ്ചർ ഗാർലിക്കൊന്നും നല്ലതുപോലെ വേവേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എണ്ണയിലൊക്കെ നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്തതാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. കുറച്ചുകൂടി നമ്മൾക്ക് ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് ആ ചിക്കൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ചിക്കൻ പീസ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് കുറച്ചുകൂടി അതിലേക്ക് വെള്ളം ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടി ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചൊരു 15 മിനിറ്റ് വേവിച്ചെടുക്കണം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ ചിക്കനൊക്കെ വെന്ത് എണ്ണയെല്ലാം അത് അവിടെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണമാണ് ഈ കറിക്ക്. അധികം പൊടികളൊന്നും ചേർക്കാതെ തന്നെ ആ ഇഞ്ചിയും വെള്ളുള്ളിയും നമ്മൾ അരച്ചത് കൊണ്ട് തന്നെ, അതായത് എണ്ണയിലൊക്കെ മൂപ്പിച്ച് അരച്ചത് കൊണ്ട് തന്നെ നല്ലൊരു മണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചിക്കനൊക്കെ അതാ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി അത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ നല്ല അടിപൊളിയായിട്ട് അതിൻ്റെ മസാലയൊക്കെ അതിലേക്ക് പിടിക്കും. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ കണ്ടോ. അപ്പോൾ നമ്മൾക്ക് അത്യാവശ്യം ഗ്രേവിയൊക്കെ വേണം. ഇത് ഏറ്റവും കൂടുതൽ നന്നാവുക ചപ്പാത്തി, അപ്പം, പൊറോട്ട, അങ്ങനെ ഇടിയപ്പത്തിനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. ഇനി ഒരല്പം കൂടി ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. ഇപ്പോൾ നല്ല കുറുകിയ നല്ല ചാറാണ്, നല്ല ടേസ്റ്റാണ്. ഈ സമയത്ത് നമ്മൾക്ക് ഒരു കൈപ്പിടി മല്ലിയില കൂടി അതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. എന്തായാലും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ സമയത്ത് ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾക്ക് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മളെ super special ginger garlic chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇന്നിപ്പോൾ അത് ഇടിയപ്പത്തിൻ്റെ കൂടെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.